പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ. ഇനി നിങ്ങൾ ഡോക്ടറാകാൻ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ തന്നെ നിങ്ങൾക്ക് സ്വയം രോഗങ്ങളെ മാറ്റാം, രോഗങ്ങളില്ലാതെ സുഖമായി ജീവിക്കാം. ഇതാണ് നേച്ചർ ലൈഫ് ഇന്റർനാഷണൽ നൽകുന്ന വാഗ്ദാനം. കേരളത്തിലെ ജനങ്ങളെ ആകമാനം പരിഭ്രാന്തിയിലാക്കിക്കൊണ്ട് തലച്ചോറിനെ തിന്നുന്ന amoeba, amoebic meningo encephalitis, Naegleria fowleri എന്ന് പറഞ്ഞ ഒരു കൊടും ആതങ്കവാദി അമീബ വിളയാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഫ്രഷ് വാട്ടർ, ഇതേവരെ ദുഷിച്ച വെള്ളത്തിൽ നിന്നാണ് കുഴപ്പമെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, ശുദ്ധജലമുള്ള കുളങ്ങളിൽ, തടാകങ്ങളിൽ, കിണറുകളിൽ, പിന്നെ ക്ലോറിനേറ്റ് ചെയ്യാത്ത നീന്തൽക്കുളങ്ങളിലൊക്കെയാണ് ഈ ഭീകരവാദി ഒളിച്ചിരിക്കുകയും അതിലിറങ്ങുന്നവരുടെ മൂക്കിലൂടെ കയറി തലച്ചോറിനെ തിന്നുകളയുകയുമാണ് ചെയ്യുന്നത്. അതാണ് ഇന്ന് നാം വിശകലനം ചെയ്യാൻ പോകുന്നത്. ഈ ആതങ്കവാദി അമീബയ്ക്ക് മനുഷ്യൻ്റെ തലച്ചോറ് മാത്രമേ ഇഷ്ടമുള്ളൂ. കണ്ണി കണ്ട വെള്ളത്തിലെല്ലാം മുങ്ങിക്കിടക്കുന്ന എരുമകളുണ്ട്, പോത്തുകളുണ്ട്, ആ തലച്ചോറൊന്നും ഇഷ്ടമല്ല. പിന്നെ വെള്ളത്തിൽ കിടക്കുന്ന മത്സ്യങ്ങളുണ്ട്, ആമയുണ്ട്, അവയേം വേണ്ട. അവയുടെ തലച്ചോറൊക്കെ എന്ത് തലച്ചോറ്? ആ തലച്ചോറ് തിന്നാൽ അമീബയ്ക്ക് എന്നാ വിവരം കിട്ടാനാ? പക്ഷെ മനുഷ്യൻ്റെ തലച്ചോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചോറാ. പലരുടെയും തലയിൽ ചകിരിച്ചോറാണ് എന്ന് നമ്മളൊക്കെ പറയുമെങ്കിലും ആ ചോറിലും ചില ചോറുണ്ടെന്നും ചില കാര്യങ്ങളുണ്ടെന്നും അമീബനറിയാം. അതുകൊണ്ട് ശ്രീമാൻ അമീബൻ ആതങ്കവാദി മനുഷ്യൻ്റെ തലച്ചോറ് മാത്രമേ തിന്നൂ, അത് പെരുത്തിഷ്ട. എന്താണ് മനുഷ്യൻ്റെ ഈ തലച്ചോറും മൃഗങ്ങളുടെയും മത്സ്യങ്ങളുടെയും തലച്ചോറും തമ്മിലുള്ള വ്യത്യാസമെന്ന് ചോദിച്ചാൽ ഷി വ്യത്യാസമുണ്ട്. ഒന്ന്, മനുഷ്യൻ്റെ തലച്ചോറ് മൈദ, പഞ്ചസാര. അപ്പോൾ പലപ്പോഴും മനുഷ്യൻ്റെ തലച്ചോറ് ബേക്കറി പലഹാരങ്ങളെപ്പോലെ നല്ല മധുരമുള്ള ഐസ്ക്രീം പോലത്തെ തലച്ചോറായിരിക്കും. തിന്നാൻ നല്ല രസമുണ്ടേ. അമീബയ്ക്ക് അത് പെരുത്തിഷ്ട. പിന്നെ മദ്യം വല്ലപ്പോഴും അമീബയ്ക്കും ഒന്ന് പൂസാവണ്ടേ. ഇപ്പോ മദ്യം കുടിച്ച് മദ്യം ചെന്ന് മദ്യസ്വാധീനമുള്ള തലച്ചോറാണ് വെച്ചാൽ അമീബയ്ക്കും ഇടയ്ക്കൊക്കെ ഒന്ന് പൂസാവാട്ടോ. ചായ കാപ്പി സ്ഥിരമായിട്ട് രണ്ടും മൂന്നും വെച്ച് കഴിക്കുന്നവരാണല്ലോ മനുഷ്യർ. മൃഗങ്ങളൊന്നും ചായയും കുടിക്കില്ല, കാപ്പിയും കുടിക്കില്ല, ചാരായം കുടിക്കുകയില്ല, കള്ളു കുടിക്കുകയില്ല, മൈദയും പഞ്ചസാരയും ഒന്നും തിന്നണില്ല, കൊക്കോ കൊള്ളയോ പെപ്സി കൊള്ളയോ അതും അങ്ങോട്ട് കുടിക്കണില്ല. ഇതൊക്കെ കുടിക്കണം മനുഷ്യൻ്റെ തലച്ചോറാണ് ഏറ്റവും രസമുള്ള തലച്ചോറ്. അതുകൊണ്ടായിരിക്കണം ആതങ്കവാദി അമീബ എന്ന ഭീകരവാദി ഈ മനുഷ്യൻ്റെ തലച്ചോറ് മാത്രം തിന്നണത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാലില് മുപ്പത്താറ് കേസുകൾ കേരളത്തിലുണ്ടായി. അതിലൊൻപത് മരണങ്ങളുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പ് അങ്ങനെ ഇത് കേട്ടിട്ടില്ല. രണ്ടായിരത്തി പതിനാറിലോ മറ്റോ ഒരു കേസ് ഇങ്ങനെ പറഞ്ഞിങ്ങനെ കേട്ടു. ഈ വർഷം ഈ വർഷം ഇതേവരെ നാൽപ്പത്തിരണ്ട് കേസുകളാണ് മസ്തിഷ്കത്തെ തിന്നുന്ന അമീബയെക്കുറിച്ച് പറഞ്ഞ് നമ്മളെ പേടിപ്പിച്ചിട്ടുള്ളത്. ഇവളെ പേടിച്ചിട്ടാരും നേർവഴി നടപ്പില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ നാട്ടിലെ കുളങ്ങളിലോ തടാകങ്ങളിലോ പുഴകളിലോ ഒന്നും ഇപ്പൊ മനുഷ്യര് ഇറങ്ങണില്ല. കണ്ണി കാണാത്ത ഭൂതപ്രേത പിശാച് പോലിരിക്കണ അമീബയല്ലേ മൂക്കിലൂടെ കയറി തലച്ചോറ അങ്ങോട്ട് തിന്നണത്. വെള്ളം പോലും മര്യാദക്ക് മനുഷ്യനിപ്പോ കുടിക്കണമെന്നില്ല. തിളപ്പിച്ചാറ്റി നൈഗ്ലേറിയ ഫൗലേറി ചത്തു എന്നുറപ്പാക്കി കൊലപാതകം നടത്തിയ, അണുക്കൊലപാതകം നടത്തിയ, ഏകകോശ ജീവി കൊലപാതകം നടത്തിയ വെള്ളം മാത്രമേ മനുഷ്യർ കുടിക്കൂ. അല്ല എങ്കിൽ കുടിവെള്ള കമ്പനികൾ, കുപ്പിവെള്ള കമ്പനികൾ പൂർണ്ണമായി ഉറപ്പു തരുന്ന പരിശുദ്ധമായ വെള്ളമുണ്ട്.
നിറയെ പ്ലാസ്റ്റിക്കിൻ്റെ ഭൂതത്തരികൾ കിടക്കുന്ന ഒരു കുപ്പി പ്ലാസ്റ്റിക് വെള്ളത്തിൽ മൂന്ന് ലക്ഷത്തിലധികം നാനോ പ്ലാസ്റ്റിക് തരികളുണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള നല്ല വെള്ളമുണ്ട്. സാധാരണ വെള്ളത്തേക്കാൾ പ്ലാസ്റ്റിക് വെള്ളത്തിന് ബലം കൂടും, ഗുണം കൂടുതൽ ഉള്ളിലുണ്ടാകും. ഉള്ളിലൊക്കെ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് കിട്ടുക നല്ല കാര്യമല്ലേ? അപ്പോൾ അങ്ങനെയുള്ള വെള്ളം മാത്രമേ മനുഷ്യർ കുടിക്കൂ എന്നുള്ള ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങളെ കൊണ്ടുപോയി എത്തിക്കുന്നത്. അതിൻ്റെ പിന്നിൽ സ്വാർത്ഥ താല്പര്യമുള്ള ബിസിനസ്സുകാരൊക്കെ ഉണ്ടായിരിക്കാം. കോഴിക്കോട്, മലപ്പുറം, വയനാട്, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലാണ് ഇഷ്ടനിപ്പോ വിരാജിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ താമസമില്ലാതെ മസ്തിഷ്കത്തെ തിന്നുന്ന അമീബകൾ ഉണ്ടാക്കുന്ന ഈ രോഗം കൂടിക്കൂടി വരികയാണ്. കുറച്ചുകൂടെ കൂടുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. നമുക്ക് യാതൊരു സംശയവും ഇല്ല കേട്ടോ, ഇത് കൂടും, കൂടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ കൂടുമ്പോൾ വലിയ താമസമില്ലാതെ ഉത്തരവ് വരും, കുളങ്ങൾ മുഴുവൻ മൂടണം, തടാകങ്ങൾ നികത്തണം. അവിടെ നമുക്ക് ഡിസ്റ്റിൽ ചെയ്ത പരിശുദ്ധമായ മദ്യം കിട്ടുന്ന, എലപ്പുള്ളിയിൽ നിന്ന് വരാൻ പോകുന്ന ബിയർ കിട്ടുന്ന, ബ്രൂവറിയിലെ ബിയർ കിട്ടുന്ന, മേനോമ്പാറയിൽ നിന്ന് വരുന്ന മദ്യം കിട്ടുന്ന ബാർ ഹോട്ടലുകൾ തുടങ്ങാമല്ലോ. ഇപ്പൊ തടാകം നികത്തിയാലും നികത്തി വെള്ളം കളഞ്ഞു, വെള്ളത്തിന് കുറവുണ്ടായി എന്നുള്ളൊരു പരാതി വരില്ല. തടാകം നികത്തി നമ്മൾ ബാറ് വെക്കുമ്പോൾ അവിടെയും വെള്ളമാണല്ലോ, വെള്ളമാണല്ലോ വിൽക്കണത്, വെള്ളം അടിച്ചാണല്ലോ ആളുകൾ പോകുന്നത്. ഒരു കുഴപ്പമില്ലാത്ത വെള്ളമാണ്. നമ്മുടെ കേരള സർക്കാർ വ്യാപകമായി പ്രചരിപ്പിച്ച് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വെള്ളമാണ്. കുളത്തിൽ നിന്നുള്ള വെള്ളം എടുത്ത് ആൾ കുടിച്ചിട്ട് വല്ല കാശും സർക്കാരിന് കിട്ടുമോ? ഇപ്പോൾ ബാറിലെ വെള്ളം കുടിക്കുകയാണെങ്കിൽ, ഷാപ്പിലെ വെള്ളം കുടിക്കുകയാണെങ്കിൽ നല്ല വെള്ളം, വെള്ളത്തിനൊരു ഉഷിരുണ്ട്, പുരുഷത്വമുണ്ട്, വെള്ളമിങ്ങനെ ആടും, പാമ്പ് പത്തി വിരിച്ചാടുന്നത് പോലെ നിന്നാടാൻ സാധിക്കും. ഗംഭീര വെള്ളം. സർക്കാരിന് പത്ത് കാശ് കിട്ടുകയും ചെയ്യും, ദുരമൂത്ത അബ്കാരികൾക്കും കീശ നിറയും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്തൊരു നാണം കെട്ട വർഗമാണ് ഈ അലോപ്പതിയെയും അലോപ്പതിയുടെ രോഗസാഹിത്യത്തെയും പിന്താങ്ങുന്ന വിവരം കെട്ട ബുദ്ധിജീവികൾ, വിവരം കെട്ട ആരോഗ്യ വിദഗ്ധർ. ഇവരെ കാണുന്നിടത്ത് വെച്ച് ആട്ടിപ്പായിക്കേണ്ട ജാതികളാണ്. ഇതേപോലെ സത്യസന്ധതയില്ലാത്ത, ഇതേപോലെ പച്ച നുണ പറയുന്ന അമീബയ്ക്ക് തിരിഞ്ഞു നിന്നിട്ട് ഞാൻ നിരപരാധിയാണ് ഏമാനെ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നിസ്സഹായരായ പാവം ഏകകോശ ജീവികളെ ക്രിമിനൽ കുറ്റവാളികളാക്കി വിചാരണ കൂടാതെ വധിക്കുന്ന കശ്മലന്മാരാണ് ഇത് പറഞ്ഞു പരത്തുന്ന ആരോഗ്യ വിദഗ്ധർ. തെളിവ് വേണോ? ഞാൻ കീറ് കൃത്യമായി തെളിവ് തരാം. നിങ്ങൾ ഞാൻ പറയുന്നത് അങ്ങനെ കേൾക്കുന്നവരല്ല എന്ന് എനിക്കറിയാം. വളരെ കുറച്ച് പേരെ കേരളത്തിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുള്ളൂ, ശ്രദ്ധിച്ചാൽ തന്നെ കാര്യമായിട്ടെടുക്കുന്നുള്ളൂ. ബാക്കി പലരും പരിഹസിക്കാനും എതിർക്കാനും എന്നെ വേട്ടയാടാനുമാണിത് ഉപയോഗിക്കുന്നതെന്ന് എനിക്കറിയാം. മാധ്യമങ്ങൾക്കൊക്കെ ഞാൻ എന്തൊരു പരിഹാസമായിരുന്നു. കോവിഡിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ശരിയാണെന്ന് തെളിയുന്നു. കോവിഡിൻ്റെ വാക്പാപം ഞാൻ താക്കീത് നൽകി, അപ്പോഴെന്നെ പരിഹസിക്കുകയും അടിക്കാൻ വന്നവര് എന്നെ ജയിലിലടച്ചാൽ മാത്രമേ കേരളം രക്ഷപ്പെടുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞവര് ജയിലിലടച്ചു നോക്കി. എന്തു ചെയ്യാൻ, കേരളത്തിലെ ഇന്ത്യയിലെ നിയമങ്ങളിൽ അഭിപ്രായ സ്വാതന്ത്ര്യവും പൗരസ്വാതന്ത്ര്യവും മനുഷ്യാവകാശങ്ങളൊക്കെ കുറച്ചുള്ളത് കൊണ്ട് മറ്റു പല രാജ്യങ്ങളെക്കാൾ വളരെ മഹത്തായ രീതിയിലുണ്ട്. അതുകൊണ്ട് അവർ വലിയ സങ്കടത്തിലായിരുന്നു. ചൈനീസ് മോഡൽ ഭരണം തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടാവേണ്ടതെന്ന് അവർക്ക് വളരെ ഉറപ്പുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്നതാണ് ശരിയെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. ഈ തലച്ചോറിനെ തിന്നുന്ന അമീബ, അത് നമ്മുടെ കുറേ നുണയുടെ, അത് നമ്മുടെ കൊലപാതക കോവിഡിൻ്റെ കുറേ നുണ വാക്പാപം തന്നെയാണ്. ഏത്? ഇപ്പൊ കേരളത്തിൽ പടർന്നുകൊണ്ടിരിക്കുന്ന മസ്തിഷ്കം തിന്നുന്ന, തലച്ചോറ് തിന്നുന്ന അമീബ, അത് നമ്മളെല്ലാം കൂടെ ക്യൂ നിന്നെടുത്ത നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാരും പാർട്ടി നേതാക്കന്മാരും ജനസേവന വ്യഗ്രത കൊണ്ട് ഇരിക്കപ്പൊറുതിയില്ലാതെയായിപ്പോയ ആരോഗ്യ വിദഗ്ധരും നമ്മളെ നിർബന്ധിച്ച് ട്രെയിനിൽ കയറണമെങ്കിൽ, പ്ലെയിനിൽ കയറണമെങ്കിൽ, പാർക്കിൽ കയറണമെങ്കിൽ, ബാങ്കിൽ കയറണമെങ്കിൽ, എവിടെ പോകണമെങ്കിലും എടുത്തിരിക്കണമെന്ന് നമുക്ക് കൽപ്പന നൽകിയ ആ സാധനമുണ്ടല്ലോ, ആ കുത്ത്, കത്തിക്കുത്ത്, കത്തിക്കുത്തല്ല, പമ്പി കമ്പിപ്പാരക്കുത്ത്, ആ കുത്താണോ ഈ അസുഖത്തിൻ്റെ പിന്നിലുള്ളത്? നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ രോഗത്തിൻ്റെ പേര് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്. ഇത് ഏതെങ്കിലും വാക്പാപം ഉണ്ടാക്കുമോ എന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനോടൊന്ന് ചോദിക്ക്. ഞാൻ ചോദിച്ചു. ഞാൻ ചോദിച്ചത് names of vaccines which induced meningoencephalitis, list of the drugs which may cause it. അതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തന്ന മറുപടി, vaccines such as Japanese encephalitis, influenza, hepatitis B, M M R and some COVID nineteen vaccines have been associated with neurological sequelae, including encephalitis and meningitis, though rarely. ഇത് വളരെ വളരെ അപൂർവമാണ്. അങ്ങനെ വാക്സിൻ എടുത്ത എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല. വളരെ വളരെ അപൂർവമായിട്ടാണെങ്കിലും ഈ വാക്സിനൊക്കെ എടുക്കുന്നവർക്ക് ഇത് വരാനുള്ളൊരു സാധ്യതയുണ്ട്. കോവിഡിൻ്റെ വാക്പാപത്തിനുമുണ്ട്. Drugs that can cause or induce meningoencephalitis include N S A I Ds എന്ന് പറഞ്ഞാൽ ആസ്പിരിൻ, നാപ്രോക്സാൻ, ഐബുപ്രോഫൻ, വേദനാസംഹാരികൾ, രക്തം നേർപ്പിക്കാനുള്ളത് തുടങ്ങിയിട്ട് ഗ്യാസ് ട്രബിളിനുള്ളത്, ജലദോഷത്തിനുള്ളത്, non steroidal and anti inflammatory drugs കഴിച്ചാൽ പനിക്കേ, ചെറിയ പനി കാണുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള മരുന്നാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ വ്യാപകമായിട്ട് മേടിച്ചു കഴിക്കുന്നത്. ആ മരുന്നുകൾ ഈ പ്രയാസം പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കൊളവും കളമൊന്നുമല്ല, കള്ളം പറയുകയാണ് നമ്മുടെ നാട്ടിലെ ആരോഗ്യ വിദഗ്ധർ. സർട്ടൻ ആന്റി മൈക്രോബിയൽസ്, ഉദാഹരണം trimethoprim, sulfamethoxazole, amoxicillin, muromonab C D three, Azathioprine and intravenous immunoglobulin I V നൽകി വരുന്നത്. ഇതൊക്കെ തലച്ചോറിനെ തിന്നുന്ന അമീബ രോഗം. അപ്പോൾ അമീബ എന്ന് പറഞ്ഞാൽ ഈ ഇംഗ്ലീഷ് മരുന്നുകളും വാക്പാപമൊക്കെ ആണോ? ഇതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പറയുന്നത്. എൻ്റെ പടച്ചോനെ, ഇത്രയൊന്നും പറയാതെ കുറച്ച് ചില കാര്യങ്ങൾ ചെറുത് പറഞ്ഞതിനാണ് എന്നെ പിടിച്ച് ജയിലിലിട്ടത് ശൈലജ ടീച്ചർ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെയും പിടിച്ച് കേരള സർക്കാർ ജയിലിൽ അടയ്ക്കുള്ളൂ. എൻ്റെ റബ്ബേ, എന്താ ചെയ്യുക? അല്ല, നമ്മുടെ വീണ ജോർജ് ആരോഗ്യമന്ത്രിയായതിനു ശേഷം അങ്ങനെയൊരു ഭീകരവാദം ഇല്ല. ആരോഗ്യ ഭീകരവാദം നമ്മുടെ ആരോഗ്യമന്ത്രിക്കില്ല. അതുകൊണ്ടൊക്കെയാണല്ലോ ഞാനിങ്ങനെ ഇപ്പോഴും പരസ്യമായിട്ട് നടക്കുക, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുകയും ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ജയിലിൽ പോകാതെ രക്ഷപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും നിങ്ങൾ കയറി നോക്കണം. നോക്കുക മാത്രമല്ല, കമൻറ്റ് ബോക്സിൽ നിങ്ങളെന്ത് കണ്ടു, മെറ്റയും ജെമിനിയും ഒക്കെ ഗൂഗിൾ ഓരോരോ ഉത്തരങ്ങൾ തന്നു എന്ന് വരാം, ചാറ്റ് ജി പി ടി വേറെ തന്നെന്ന് വരാം. നിങ്ങളെന്ത് കണ്ടു, നിങ്ങൾക്കെന്ത് മനസ്സിലായി? ഞാൻ പറയുന്നതാണോ ശരി, ഈ കള്ള ആരോഗ്യ വിദഗ്ധർ പറയുന്നതാണോ ശരി? ആരാണ് ജനങ്ങളെ വഴിതെറ്റിക്കുന്നത്? ആരാണ് അലോപ്പതിക്കാരൻ്റെ വിഷവ്യാപാരത്തെ രക്ഷിക്കാൻ നുണകൾ പറഞ്ഞു പരത്തുന്നത്? പാവം ജീവികളെ, നിസ്സഹായരായ ഏകകോശ ജീവികളെ കൊടും കുറ്റവാളികളാക്കി മനുഷ്യരെ പ്രകൃതി വിരുദ്ധരാക്കുന്നത്? ഒന്ന് കുളത്തി മുങ്ങിക്കുളിക്കാനോ കുട്ടികളെ നീന്താനോ പോലും സമ്മതിക്കാതെ ഭയപ്പെടുത്തുന്നതാരാണ്, പേടിപ്പിക്കുന്നതാരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആസ്പിരിൻ തുടങ്ങി ഡൈക്ലോഫെനാക്കും സെലികോക്സിബും സിപ്രോഫ്ലോക്സാസിൻ, പെനിസിലിൻ, അതേപോലെ ആന്റി എപ്പിലെപ്റ്റിക് ഡ്രഗ്, അപസ്മാരത്തിന് നൽകി വരുന്ന കുട്ടികൾക്ക് ഫിറ്റ്സിന് കൊടുക്കുന്ന മരുന്നുകൾ, കാർബമസെപ്പിൻ, ലാമോട്രിജിൻ, ഇൻഫിക്സിമാബ്, അഡാലിമുബാബ്, ഇങ്ങനെയുള്ള ഭീകര മരുന്നുകളും കീമോ മരുന്നുകളായ കീമോ വിഷങ്ങളായ methotrexate, intrathecal cysteine, arabinoside, zimelidine, phenazopyridine, ranitidine. Gas ട്രബിളിന് സകലരും പോയി വാങ്ങിച്ചു കഴിക്കുന്ന മരുന്നാണ് റാനിറ്റിഡിൻ, റാൻടാക്. ഈ മരുന്നുകളുമൊക്കെ തലച്ചോറിന് ഈ പറയുന്ന കുഴപ്പമുണ്ടാക്കുന്നവയാണ് എന്നാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗൂഗിൾ പറയുന്നത്. വടക്കഞ്ചേരി പറഞ്ഞാലല്ലേ കുഴപ്പമുള്ളൂ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ അന്നേ പറഞ്ഞതാണ്, കോവിഡിൻ്റെ വാക്പാപം ഒരു മരുന്ന് കമ്പനിയും പരീക്ഷിച്ചിട്ട് പോലുമില്ലാത്തതാണ്. ആ കമ്പനി തന്നെ പറഞ്ഞു, വേണ്ടത്ര പഠനങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടില്ല, ഇത് എടുക്കണമെന്ന് ഞങ്ങളാരും പറയില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം, എടുത്തിട്ട് എന്തെങ്കിലും കുഴപ്പം പറ്റിയാൽ ഞങ്ങളെ പറഞ്ഞേക്കരുത്, ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ല. ആ സാധനമാണ് ഇന്ത്യ ഗവൺമെൻറ് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ അടിമകളാക്കി അടിച്ചേൽപ്പിച്ചത്. നിർബന്ധമായിരുന്നോ? നിർബന്ധമായിരുന്നു. എന്നാ നിയമം ഉണ്ടാക്കിയോ? ഏ, ഞങ്ങളൊരു നിയമം ഇറക്കിയിട്ടില്ല. സുപ്രീം കോടതി ചെന്ന് കള്ളം പറഞ്ഞു ഇന്ത്യ ഗവൺമെൻറ്, ഈ വാക്സിൻ എടുക്കാൻ ഞങ്ങൾ ആരെയും നിർബന്ധിച്ചിട്ടില്ല, അതുകൊണ്ട് ഇതെടുത്ത് ആർക്കെങ്കിലും കുഴപ്പം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഉത്തരവാദികളല്ല, ഞങ്ങൾ ആരെയും നിർബന്ധിച്ചിട്ടില്ല. ഞാൻ അന്നേ പറഞ്ഞു, ചെയ്യരുത്, എടുക്കരുത്. കേട്ടില്ല. അനുഭവിക്കുക, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക? നമ്മുടെ വനിതാ കമ്മീഷൻ്റെ മുൻ അധ്യക്ഷ പറഞ്ഞതുപോലെ അനുഭവിച്ചോ, എന്താ ചെയ്യുക? പ്രകൃതി രീതികൾ നേച്ചർ ലൈഫിൽ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ നിന്ന് ശരീരം ഡീടോക്സിഫൈ ചെയ്യുന്നവർക്ക് കുഴപ്പമൊന്നും കാണുന്നില്ല. അതാണെങ്കിൽ പ്രകൃതിയിലേക്ക് വരാൻ എല്ലാവർക്കും പേടിയുമാണ്. അയ്യോ, വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറ്റിയാലോ, പച്ച തിന്നണ്ടേ? ഇല്ല, നേച്ചർ ലൈഫിൽ പച്ചയല്ല, ചോറും റാഗിയും മില്ലറ്റ്സും മില്ലറ്റിൻ്റെ കഞ്ഞിയും നല്ല അവിയൽ തോരനൊക്കെ തന്നിട്ടാണ് ചികിത്സ, ഭക്ഷണം കൊണ്ടാണ് ചികിത്സ. അത് പറഞ്ഞാൽ പലർക്കും അങ്ങോട്ട് തലേ കയറണമില്ല. എന്താ ചെയ്യുക? കണ്ടോണ്ടിരിക്കുക. ചെറുപ്പക്കാരെത്രയാ മരിക്കുന്നത്? പത്രലേഖകരിൽ മരിക്കുന്നു, മന്ത്രിമാരിൽ മരിക്കുന്നു, എം എൽ എമാരിൽ മരിക്കുന്നു, രാഷ്ട്രീയ നേതാക്കളിൽ മരിക്കുന്നു, ഡോക്ടർമാരിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നു. എല്ലാം കൂടിയിരിക്കുന്നു, എല്ലാ രോഗങ്ങളും കൂടിയിരിക്കുന്നു. അതുകൊണ്ട് കേരളത്തിലെ ആരോഗ്യ വകുപ്പ് ഈ മരിച്ചവരെല്ലാം, അതിൽ മൂന്ന് മാസം പ്രായമായ കുഞ്ഞു വരെ ഉണ്ടെന്നാണ് പറയുന്നത്. ആ കുഞ്ഞ് ഏത് കുളത്തിലാണ് മുങ്ങാങ്കുളിയിട്ട് മുങ്ങിക്കുളിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കേരളത്തിലെ ആരോഗ്യ വകുപ്പ് ഈ മരുന്നുകളെ കുറിച്ചൊന്ന് പഠിക്കണം. ഈ മരിച്ച ആളുകൾ ഈ പറയുന്നതിൽ ഏതെല്ലാം മരുന്നുകൾ കഴിച്ചിരുന്നു? ഈ മൂന്ന് മാസം പ്രായമായ കുഞ്ഞ് ഏതെങ്കിലും ഒരു വാക്പാപം എടുത്തതിൻ്റെ അടുത്ത ദിവസം പനി പിടിച്ചിട്ടാണോ, അതിന് കഴിച്ച മരുന്നുകൾ കൂടിയായപ്പോഴാണോ മരിച്ചുപോയത് എന്നൊക്കെ ഒന്ന് പഠിക്കാൻ തയ്യാറാവണം. മരുന്നുകളുടെ പ്രയോഗത്തെക്കുറിച്ച് വാക്പാപങ്ങളുടെ പ്രയോഗത്തെക്കുറിച്ച്, സർജറികളെക്കുറിച്ചൊന്നും മെഡിക്കൽ ഓഡിറ്റിംഗ് ഇല്ലാത്ത നമ്മുടെ നാട്ടിൽ ഡോക്ടർമാരത് സമ്മതിക്കത്തില്ല. മരുന്നുകളുടെ സൈഡ് എഫക്ട്സ്, മരുന്നുകൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരു ക്ലിക്ക് ക്ലിക്ക് ചെയ്താൽ കമ്പ്യൂട്ടർ പ്രിൻ്റ് കൊടുക്കാമെന്നിരിക്കെ സുപ്രീം കോടതിയിൽ ഞാൻ കൊടുത്ത കേസിന് പറ്റില്ല, ഞങ്ങൾക്ക് ജോലി തിരക്കാണ് എന്ന് പറഞ്ഞ് എതിർവിധി സമ്പാദിച്ച ഡോക്ടർമാരുടെ സംഘം നിങ്ങളെ ചതിക്കുന്നവരാണ്. ഈ ആരോഗ്യ വിദഗ്ധരെ നിങ്ങൾക്ക് കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല. അവർ മരുന്ന് കമ്പനികളുടെ ഏജന്റുമാരാണ്. അവർ മരുന്ന് കമ്പനികളുടെ ആനുകൂല്യങ്ങൾ പറ്റുന്നവരാണ്, കൈക്കൂലി വാങ്ങുന്നവരാണ്. അവരവിടെ ഇരിക്കുന്നത് നിങ്ങളെ കൂടുതൽ കൂടുതൽ രോഗികളാക്കി, കൂടുതൽ കൂടുതൽ ചികിത്സ ചെയ്ത്, കൂടുതൽ കൂടുതൽ ഓപ്പറേഷനുകൾ വിറ്റ് ലാഭമുണ്ടാക്കാനാണ്, അതിൻ്റെ കമ്മീഷൻ നേടാനാണ്. ഇങ്ങനെയുള്ള കള്ളക്കൂട്ടങ്ങൾ നമ്മുടെ ആരോഗ്യത്തെ കൈകാര്യം ചെയ്യാൻ ഇരിക്കുന്നിടത്തോളം കാലം തലച്ചോറിനെ തിന്നുന്ന അമീബ മാത്രമല്ല, താഴോട്ടുള്ള ഭാഗങ്ങളെയും തിന്നുന്ന അമീബകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ജാഗ്രത പാലിക്കുക. നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ പാലിക്കുന്ന ആരോഗ്യ രീതികൾ, ആരോഗ്യ ചിട്ടകൾ മാത്രമേ ഉള്ളൂ. മറ്റാർക്കും നിങ്ങളുടെ ആരോഗ്യത്തിൽ താല്പര്യമില്ല. അതിലെ രോഗത്തിലാണ് താല്പര്യമെന്നുള്ളത് തിരിച്ചറിയണം. പ്രകൃതി രീതിയിലേക്ക് വരാൻ ഇന്ന് തന്നെ തീരുമാനിക്കണം. രണ്ടാഴ്ച പ്രകൃതി രീതികൾ പഠിക്കാൻ മാറ്റിവയ്ക്കണം. സെപ്റ്റംബർ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാല് ബുധനാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ എറണാകുളം ടൗൺ ഹാളിൽ നമ്മുടെ ഏകദിന പ്രഭാഷണ പരിപാടി നടക്കും. വരണം, സുഹൃത്തുക്കളെ ബന്ധുക്കളെ കൊണ്ടുവരണം. ഇതുപോലുള്ള ഞെട്ടിപ്പിക്കുന്ന നില, ഇതുപോലുള്ള ചില കാര്യങ്ങൾ കൂടെ നമുക്ക് തുറന്നു പറയാനുണ്ട്. വരണം, കമൻറ്റുകൾ എഴുതണം. നിങ്ങൾ വരുന്ന കാര്യം ഇപ്പോൾ തന്നെ വിളിച്ചു പറയണം. നമ്പർ താഴെയുണ്ട്. ജനകീയമായ ആരോഗ്യ പോരാട്ടത്തിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. അന്തിമ വിജയം നമുക്ക് നേടിയേ തീരൂ. നന്ദി, നമസ്കാരം.